നമുക്ക് കിണറെല്ലാം വറ്റിക്കാൻ പറ്റുന്ന പമ്പുണ്ടോ? അപ്പോൾ നമ്മൾ പറയും, ദാ ഇതേപോലെ അടിയിൽ ഗ്രില്ലുള്ള ടൈപ്പ് പമ്പുകൾ, അതായത് ഡീവാട്ടറിങ് സെഗ്മെൻറ്റിൽപ്പെട്ട പമ്പുകളാണ് നമ്മളിതേപോലെ കിണർ വറ്റിക്കാൻ ഉപയോഗിക്കുക. അപ്പോൾ നമ്മളോട് തിരിച്ച് പറയുക, നമുക്ക് ഇതേപോലെ ഗ്രില്ലുള്ള പമ്പല്ല വേണ്ടത്, നമുക്ക് അടിയിൽ ബ്ലേഡുള്ള തരം പമ്പുകളാണ് വേണ്ടതെന്ന് പറയും. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് ബ്ലേഡ് എവിടെയാണ് ഉപയോഗത്തിൽ വരിക? അതായത് സോഫ്റ്റ് ആയിട്ടുള്ള വേസ്റ്റുകൾ, നിങ്ങളുടെ പച്ചക്കറി വേസ്റ്റ് ആയിരിക്കാം, നിങ്ങളുടെ ബയോഗ്യാസ് സ്ലറിയിലുള്ള സോഫ്റ്റ് വേസ്റ്റുകളായിരിക്കാം, അതേപോലെയുള്ള സാധനങ്ങൾ കട്ട് ചെയ്ത് പോരുന്ന രീതിയിലാണ് ഈ ബ്ലേഡിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ കിണർ വറ്റിക്കാനായിട്ട് ഒരു ബ്ലേഡുള്ള ടൈപ്പോ ഗ്രൈൻഡർ ടൈപ്പോ പമ്പുകളോ ഉപയോഗിക്കാറില്ല. അതിന് കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വലിയ കല്ലോ സാധനങ്ങളൊന്നും നമുക്ക് ഈ ഗ്രൈൻഡറോ കട്ടറോ വെച്ച് കട്ട് ചെയ്യാൻ പറ്റില്ല. അത് കൂടാതെ സ്ഥിരമായിട്ട് ഈ മണലൊക്കെ കിടന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബ്ലേഡിൻ്റെ ഷാർപ്നെസ്സും കാര്യങ്ങളൊക്കെ പോകും. അപ്പോൾ എപ്പോഴും കിണർ വറ്റിക്കാൻ നല്ലത് ഇതേപോലെ താഴെ ഗ്രില്ലുള്ള വലിയ കല്ലും സാധനങ്ങളെല്ലാം പമ്പിൻ്റെ ഉള്ളിൽ ചെന്ന് എത്താത്ത രീതിയിലുള്ള ഡീവാട്ടറിങ് സെഗ്മെൻറ്റിൽപ്പെട്ട പമ്പാണ്. അപ്പോൾ കിണർ വറ്റിക്കുന്ന പമ്പുകൾക്ക് എന്തൊക്കെ പ്രത്യേകതകൾ ഉണ്ടായിരിക്കണം? ഒന്ന്, ഞാൻ പറഞ്ഞ പോലെ അടിയിൽ ഗ്രില്ലുണ്ടാവണം, വലിയ കല്ലോ സാധനങ്ങളൊന്നും അകത്ത് കയറാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, ഇതിനൊരു മിനിമം ഉയരത്തിൽ വെള്ളം എത്തിക്കാൻ സാധിക്കണം. ഇപ്പോൾ ഈ കാണുന്ന texmo 1.5 HP അക്വാടെക്സ് മാനുഫാക്ചർ ചെയ്യുന്ന പമ്പിന് 17 മീറ്റർ വരെ ഉയരത്തിൽ വെള്ളം എത്തിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് അത്യാവശ്യം ആഴമുള്ള കിണറിൽ നിന്നൊക്കെ ചെളിയും മണ്ണും കാര്യങ്ങളൊക്കെ അടിക്കാൻ പറ്റും. ഇനി പലരും ചോദിക്കും, വെള്ളം കൂടാതെ നമുക്ക് ഈ ചെളി മാത്രമായിട്ട് എടുക്കാൻ വല്ല വഴിയുണ്ടോ? അങ്ങനെ ഒരു വഴിയില്ല. നിങ്ങൾ ഈ വെള്ളം വെച്ചിട്ട് ആ കിണർ നന്നായിട്ട് കലക്കി വെള്ളത്തിൻ്റെ ഒപ്പം കലങ്ങി വരുന്ന മണലും ചെളിയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് pump ഔട്ട് ചെയ്യാൻ പറ്റുക. ഞാൻ ജസ്റ്റ് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ പെർഫോമൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ചെറിയ കാര്യം ശ്രദ്ധിച്ചോളൂ, ഇത് എപ്പോഴും നിങ്ങൾക്ക് ഫ്ലോട്ട് ഇല്ലാത്ത ടൈപ്പ് യൂണിറ്റുകൾ നോക്കി നിങ്ങൾ വാങ്ങിക്കുക. ഈ ഫ്ലോട്ട് ഉണ്ടെങ്കിലുള്ള കുഴപ്പം, ആൾക്കാർ കൊണ്ടുപോയിട്ട് ഇത് വലിച്ചു കയറ്റാൻ നേരത്തെ ആ ഫ്ലോട്ടിലെല്ലാം പിടിച്ചിട്ട് നിങ്ങളുടെ ഫ്ലോട്ട് കാര്യങ്ങളൊക്കെ എപ്പോഴും കംപ്ലൈൻ്റ് ആയിരിക്കും. ഇനി എല്ലാവർക്കും ഉള്ള സംശയം ഇതിൻ്റെ ഡിസ്ചാർജ് അല്ലേ, വെള്ളത്തിൻ്റെ അളവല്ലേ, ഞാൻ കാണിച്ചു തരാം. <laughs> പിടിച്ചോ, അടിപൊളി ഡിസ്ചാർജാണ് ഈ പമ്പിന്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പമ്പിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡിസ്ചാർജ് അടങ്ങുന്ന ഒരു വലിയ വീഡിയോ, അതായത് ചെളിവെള്ളം എല്ലാം pump ചെയ്ത് കാണിക്കുന്ന ഒരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് ചെക്ക് ചെയ്യാം. പിന്നെയുള്ള കാര്യം, ഇതിൽ രണ്ട് ഓപ്ഷൻസ് വരുന്നുണ്ട്. ഒന്ന് കാസ്റ്റ് അയൺ ഇമ്പലർ, ഒന്ന് stainless steel impeller. Stainless steel ഇമ്പലറിനാണെന്നുണ്ടെങ്കിൽ അതിന് വരുന്ന മെക്കാനിക്കൽ സീലും കുറച്ചുകൂടെ ബെറ്ററാണ്. ഏകദേശ പ്രൈസ് റേഞ്ച് കാസ്റ്റ് അയൺ ഇമ്പലറിൻ്റെ 18,000 രൂപ മുതൽ ഏകദേശം 22,000 രൂപ വരെയാണ് ഇതിൻ്റെ ഏകദേശം ഒരു പ്രൈസ് റേഞ്ച് വരിക.